മലയാള സിനിമാ ലോകം നാളിതുവരെ ഇല്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഒടുവിൽ നിർമ്മാതാക്കളുടെ സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാനൊരുങ്ങിയ സാന്ദ്ര തോമസിനെ നാം കണ്ടു. പർദ്ദ ധരിച്ചാണ് സാന്ദ്ര പത്രിക സമർപ്പിക്കാനെത്തിയത്. ചില ആളുകളുടെ തുറച്ചുനോട്ടം ഒഴിവാക്കാനാണ് താൻ പർദ്ദ ധരിച്ചെത്തിയതെന്നും സാന്ദ്ര. ഇത്തരം ആളുകളുള്ള ഇടങ്ങളിൽ വരുമ്പോൾ സ്ത്രീകൾക്ക് ധരിക്കാവുന്ന ഉചിതമായ വസ്ത്രമാണ് പർദ്ദയെന്നും സാന്ദ്ര.
എൻ്റെ ഒരു പ്രതിഷേധ സൂചകമായി ഞാൻ ഈ വസ്ത്രം, ഇത് നമ്മുടെ ശരീരഭാഗങ്ങളെല്ലാം കവർ ചെയ്യുന്നൊരു വസ്ത്രമായതുകൊണ്ട് ഇങ്ങനൊരു വേഷം ധരിച്ചു എന്ന് മാത്രമേ.
ഇതിലൂടെ നിർമ്മാതാക്കളുടെ സംഘടനയിലെ മുഴുവൻ പുരുഷ കേസരികളുടെയും മുഖത്തടിച്ചിരിക്കുകയാണ് സാന്ദ്ര. ഇതിനിടെ എനിക്ക് വോട്ടുണ്ടായിരുന്നെങ്കിൽ അത് സാന്ദ്രക്കായിരുന്നുവെന്ന് സാഹിത്യകാരി KR Meera. മലയാള സിനിമയുടെ ശനിദശ തുടങ്ങിയത് സഹപ്രവർത്തകയെ മാനഭംഗപ്പെടുത്താൻ കൊട്ടേഷൻ നൽകിയ സംഭവത്തോടെയാണ്. ഈ കേസ് എവിടെയും എത്തിയിട്ടില്ല. പൾസർ സുനിക്ക് അപ്പുറത്തേക്ക് പോയിട്ടില്ല. എന്നാൽ ദിലീപ് ഉൾപ്പെടെയുള്ളവർ മലയാളിയുടെ മനസ്സിൽ പ്രതിക്കൂട്ടിലാണ്. ഇതോടെയാണ് അതിജീവിത എന്ന വാക്ക് നാം ശക്തമായി ഉപയോഗിച്ചു തുടങ്ങിയത്. ഇപ്പോൾ എല്ലായിടത്തും പവർ ഗ്രൂപ്പുകൾക്കെതിരെയുള്ള അമർഷം മറ നീക്കി പുറത്തു വരികയാണ്. ഓഗസ്റ്റ് 14-നാണ് നിർമ്മാതാക്കളുടെ സംഘടനയിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. തലപ്പത്തിരിക്കുന്നവർ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരാണെന്ന് സാന്ദ്ര. സംഘടനയിലെ ഭൂരിഭാഗം അംഗങ്ങളുടെയും പൊതുവികാരം നേതാക്കൾക്കെതിരെയാണ്. താരങ്ങളുടെ മുന്നിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ടവരല്ല നിർമ്മാതാക്കൾ. താൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് വിജയിച്ചാൽ ഗുണകരമായ മാറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്നും sandrathomas. മലയാള സിനിമയിലെ അംഗീകരിക്കാൻ കഴിയാത്ത ചില പ്രവണതകൾ കണ്ടതോടെയാണ് amma എന്ന മഹത്തായ പേരിനു പകരം AMMA എന്ന് വിളിക്കാൻ തുടങ്ങിയത്. ആ AMMAയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഓഗസ്റ്റ് 15-നാണ്. ആഗ്രഹമുള്ള എല്ലാവരും മത്സരിക്കട്ടെ, സംഘടനയുടെ നേതൃസ്ഥാനങ്ങളിൽ പുതിയ ആളുകൾ വരട്ടെ എന്ന് പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞുകൊണ്ട് mohanlal പറഞ്ഞ വാക്കുകൾ താരസംഘടനയായ AMMAയിലെ അംഗങ്ങൾ എങ്ങനെ ഉൾക്കൊള്ളുന്നുവെന്നതിൻ്റെ സാക്ഷ്യപത്രമാണ് സംഘടനയിലെ ഈ തെരഞ്ഞെടുപ്പ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും തുടർന്നുണ്ടായ വിവാദങ്ങളും സംഘടനയെ എത്തിച്ച സമാനതകളില്ലാത്ത പ്രതിസന്ധി തുടരുകയാണെന്ന് തെളിയിക്കുന്നതാണ് സ്ഥാനാർത്ഥികളുടെ നീണ്ട പട്ടിക. 17 സ്ഥാനങ്ങളിലേക്ക് 74 പത്രികകളാണ് ലഭിച്ചിരിക്കുന്നത്. സംഘടനയുടെ ചരിത്രത്തിലാദ്യമായി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ 6 പേർ പത്രിക നൽകിയതുൾപ്പെടെ ജംബോ പട്ടിക തന്നെയാണ് എല്ലാ സ്ഥാനങ്ങളിലേക്കും ലഭിച്ചത്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ജഗദീഷ്, ശ്വേതാ മേനോൻ, ദേവൻ, ജയൻ ചേർത്തല, രവീന്ദ്രൻ, അനൂപ് ചന്ദ്രൻ എന്നിവരിൽ ജയൻ ചേർത്തല പത്രിക പിൻവലിക്കാനാണ് സാധ്യത. ജഗദീഷും ശ്വേതയും തമ്മിലാകും പ്രധാന മത്സരം നടക്കുകയെന്നും സൂചനയുണ്ട്. രവീന്ദ്രൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ തുടങ്ങിയവർ പ്രസിഡന്റ് സ്ഥാനത്തിന് പുറമെ general secretary, treasurer, vice president, joint secretary സ്ഥാനങ്ങളിലേക്കും പത്രിക നൽകിയിട്ടുണ്ട്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോനും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരനും പത്രിക നൽകി. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ബാബുരാജിന് ശക്തമായ മത്സരം നൽകുന്നതാണ് കുക്കുവിന്റെ സാന്നിധ്യം. നവ്യ നായരും അൻസിബ ഹസനും കുക്കു പരമേശ്വരനും ഉൾപ്പെടെ 5 വീതം വനിതകളാണ് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്കും പത്രിക നൽകിയത്. ഇതിൽ അൻസിബ ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാനാണ് സാധ്യത. ചുരുക്കത്തിൽ ഈ കാണുന്നതാണ് സിനിമ. കഥയും തിരക്കഥയും സംവിധായകനുമില്ലാത്ത സിനിമ.